ഇന്ന് മുതൽ ഞാൻ എന്റെ പുതിയ പ്രൊഡക്റ്റുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഈ അച്ചാറും നമ്മുടെ അച്ചാർ ഇതിന്റെ അകത്തോട്ട് നോക്കിയോ ഫുള്ള് കഷ്ണങ്ങളാണ് ഇഷ്ടം പോലെ ഇനിയും തരാ അതൊക്കെ പോട്ടെ ഉണ്ട് പിന്നെ ഒരു മേലുണ്ട് കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി വേണ്ടിയാണ് കഴിഞ്ഞു ആ മൂന്ന് സാധനമാണ് അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ജീവിതത്തിലാദ്യമായിട്ട് പ്രൊഡക്റ്റ് ഇറക്കിയതാണ് ഒരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത് ഇതുകൊണ്ട് തീർന്നില്ല മാഷേ യഥാർത്ഥ യഥാർത്ഥ ബിസിനസ് ബിസിനസ് ഞാൻ പറയാൻ എന്താ നിന്റെ ഈ മേടിക്കുന്നവർക്ക് ും സൗജന്യ എന്തൊരു ഓഫറാ സാറിന് കിട്ടിയേക്കുന്നത് രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ തൊള്ളായിരം ഗ്രാമിന് സൗജന്യമായിട്ട് നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ അതിച്ചിരി ഈ ഈ ഈ കാണുന്ന കാണുന്ന അച്ചാർ വേണ്ടി ഉണ്ടാക്കിയതാണ് കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ ചായ തന്നെ ഓർഡർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഞങ്ങളുടെ അച്ചാറിന് അറുനൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില എന്താണ് അതുപോലെ ഗുണനിലവാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത് ഒരു പ്രത്യേക രീതിയാണ് അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത് അതെ

നീയായിട്ട് എന്റെ പണി കളഞ്ഞു അതിനെന്താ ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ എന്റെ പൊന്നുമോ പോയിട്ട് ഒരു പ്ലേറ്റ് ബീഫും എടുത്തിട്ടുവാണ്ട ഏരിയയിലേക്ക് ഞാനില്ല